Hello Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോമിനാറ്റീവ് കേസ് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കുറച്ച് എക്സാമ്പിൾ സെൻറ്റൻസസും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നാല് കേസസ് ഉണ്ട് ജർമൻ എന്നറിയാം. അതിലത്തെ ഫസ്റ്റ് കേസാണ് നോമിനാറ്റീവ് കേസ്. നോമിനാറ്റീവ് കേസ് എന്താണെന്ന് നോക്കാം. അപ്പം Nominative case identifies the subject of the sentence, who or what is performing the action. ഒരു സെൻറ്റൻസിലെ ആക്ടർ ആരാണ് അല്ലെങ്കിൽ എന്താണ് എന്ന് കണ്ടുപിടിക്കുന്നതാണ് നോമിനാറ്റീവ് കേസ്. നോമിനാറ്റീവ് ആയിട്ടുള്ള സാധനങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ആർട്ടിക്കിൾ വെച്ച് കണ്ടുപിടിക്കാം. ഓക്കെ, ഇനി അതല്ലാതെ ആർട്ടിക്കിൾ പഠിക്കും മുന്നേ നോമിനാറ്റീവ് കേസ് കണ്ടുപിടിക്കാനായിട്ട് ഏറ്റവും എളുപ്പമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ആരാണ് ഈ കാര്യം ചെയ്യുന്നത് അല്ലെങ്കിൽ എന്താണ് ഈ കാര്യം ചെയ്യുന്നത് എന്ന് നോക്കിയാൽ മതി. ഒരു സെൻറ്റൻസിൽ ആരാണോ അല്ലെങ്കിൽ എന്താണോ ആ കാര്യം ചെയ്യുന്നത് അതായിരിക്കും ആ സെൻറ്റൻസിൽ നോമിനാറ്റീവ് കേസ് അല്ലെങ്കിൽ സബ്ജക്റ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് ചോദ്യങ്ങളാണ്. ആര് എന്നുള്ളതിന് ഹൂ എന്ന് ചോദിക്കാം, എന്ത് എന്നുള്ളതിന് വാസ് എന്ന് ചോദിക്കാം. വേർ അല്ലെങ്കിൽ വസ്, ഈ രണ്ട് ചോദ്യം ചോദിച്ചിട്ട് അതിന് കിട്ടുന്ന ഉത്തരവായിരിക്കും ആ സെൻറ്റൻസിൽ നോമിനാറ്റീവ് കേസ്. ഇനി നമുക്ക് നോമിനാറ്റീവ് കേസിൻ്റെ ആർട്ടിക്കിൾസ് നോക്കാം. നോമിനാറ്റീവ് കേസിൽ നമ്മൾ എല്ലാ കേസിലും പഠിച്ചു പോകുമ്പോൾ ഡെഫിനറ്റ് ആർട്ടിക്കിളും ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളും പഠിക്കണം. അപ്പോൾ നോമിനാറ്റീവ് കേസിൽ ഡെയർ, ഡി, ഡസ് ആണ് ആർട്ടിക്കിൾസ് എന്ന് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. അപ്പം മാസ്കുലിനുള്ളതാണ് ഡെയർ, ഫെമിനിന് ഡി ആണ്, നോയ്ട്രാലിന് ദസ് ആണ്, പ്ലൂറാലിന് ഡി ആണ് വീണ്ടും വരുന്നത് കേട്ടോ. അപ്പോൾ ഏതൊരു വാക്കെടുത്താലും അതിൻ്റെ പ്ലൂറാൽ ഡി തന്നെ ആയിരിക്കും. ഇനി നമ്മൾ കേസസ് മാറുമ്പോൾ ഈ ആർട്ടിക്കിൾസിനെല്ലാം മാറ്റങ്ങൾ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ മാസ്കുലിൻ്റെ ഒരു എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ ഡെയർ മൻ, ഫെമിനിനിൽ die Frau, neutral das Kind, Plural die Frauen, the the woman, the the women, sorry woman അല്ല, വുമൺ ഡി ഫ്രാവ് ആണ്, വിമൻ ആണ്, പ്ലൂറാലാണ്. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ സ്പെസിഫിക് ആയിട്ട് ഡെഫിനറ്റ് ആർട്ടിക്കിൾ എന്ന് വെച്ചാൽ എന്താണെന്ന് നോക്കാം. ഡെഫിനറ്റ് എന്ന് വെച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. ഓക്കെ, ഡെയർ മൻ എന്ന് പറയുമ്പോൾ ദേ ആ അയാൾ, ഡി ഫ്രാവ് എന്ന് വെച്ചാൽ ആ സ്ത്രീ. ഓക്കെ, കറക്റ്റായിട്ട് ഒരാളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഡെഫിനറ്റ് ആർട്ടിക്കിൾസ് യൂസ് ചെയ്യുന്നത്. ഒരാളെ അല്ലെങ്കിൽ ഒരു കാര്യം, ഒരു സാധനത്തിന് ചൂണ്ടിക്കാണിച്ച് കറക്റ്റായിട്ട് പോയിൻ്റ് ഔട്ട് ചെയ്ത് പറയുന്നതിനെയാണ് നമ്മൾ ഡെഫിനറ്റ് ആർട്ടിക്കിൾ എന്ന് പറയുക. അതിനെ നമുക്ക് ഇംഗ്ലീഷിൽ ദി എന്നോ അല്ലെങ്കിൽ ദ എന്നോ യൂസ് ചെയ്യുന്നത് പോലെ നമുക്ക് മനസ്സിൽ ഇങ്ങനെയാണ് ഓർത്ത് വെക്കുക കേട്ടോ.
ഞാൻ ഞാൻ പഠിച്ച രീതി ഇങ്ങനെയാണ്. ഡെഫിനറ്റ് എന്ന് പറയുമ്പോൾ ദ ആണ് ഇംഗ്ലീഷിൽ നിന്ന് റിലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ പഠിച്ചത്. ഇനി ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ ആണെങ്കിൽ എ അല്ലെങ്കിൽ ആൻ ആണ്. അപ്പോൾ നമുക്ക് സ്പെസിഫിക് ആയിട്ട് അറിയില്ല. ഐൻ മാൻ, ഒരാൾ, ആരോ ഒരാൾ, ഐൻ മാൻ. ഐന ഫ്രൗ, ഏതോ ഒരു സ്ത്രീ, ഒരു സ്ത്രീയാണേ അറിയുള്ളൂ. ഇപ്പോൾ സ്പെസിഫിക് ആയിട്ട് ചൂണ്ടിക്കാണിച്ച് എനിക്ക് പറയാൻ പറ്റില്ല ഇവിടെ. ഇൻഡെഫിനിറ്റ് ആണ്. ഓക്കെ, എ അല്ലെങ്കിൽ ആൻ. അപ്പം ഐന ഫ്രൗ, ഐൻ കിൻഡ്. ഓക്കെ, ഇനി ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളിന് പ്ലൂറൽ ഇല്ല, ഇവിടെ പ്ലൂറൽ വരില്ല കേട്ടോ. അപ്പം ബേസിക് ആയിട്ടുള്ള concept der, die, das, die, definite and indefinite articles മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്കിനി കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. ഇനി first example, der Mann liest ein Buch. അപ്പം നമുക്ക് ഈ സെൻറ്റൻസിൽ നോമിനാറ്റീവ് കണ്ടുപിടിക്കാനായിട്ട് വേർ ലീസ്റ്റ്, ആരാണത് ചെയ്തതെന്ന് ചോദിക്കുവാണ്, ആരാണ് വായിച്ചത്. അപ്പം ഡെയർ മാൻ അല്ലേ? അപ്പം ഡെയർ മാൻ ആണ് നോമിനാറ്റീവ്. ഓക്കെ, ഇനി നമുക്ക് അടുത്തതായിട്ട് ഡി ഫ്രൗ കോഫ്റ്റ് ആപ്ഫൽ. അപ്പം വേർ കോയ്ഫ്റ്റ് ആപ്ഫൽ, ആരാണ് ആപ്പിൾ വാ ഇപ്പം ഡി ഫ്രൗ കോയ്ഫ്റ്റ് ആപ്ഫൽ, ആരാണ് ആപ്പിൾ വാ വാങ്ങിച്ചതെന്ന് ചോദിച്ചാൽ ഡി ഫ്രൗ ആണ്, ആ സ്ത്രീയാണല്ലേ, ഒരു സ്ത്രീയാണ് ആപ്പിൾ മേടിച്ചത്. അപ്പോൾ ഡി ഫ്രൗ, ആ ആ സ്ത്രീയാണ് ആപ്പിൾ മേടിച്ചത്, ഡി ഫ്രൗ ആണ് Nominativ. Das Kind spielt im Garten. Wer spielt im Garten? ആരാണ് കളിച്ചത് ഗാ ഗാർഡനിൽ? അപ്പം ദസ് കിൻഡാണ്. Das Kind spielt im Garten. അപ്പം നമുക്ക് ദസ് കിൻഡാണ് ഇവിടെ നോമിനാറ്റീവ് എന്ന് മനസ്സിലായി. ഇനി das ist ein Buch. Das ist ein Buch, അതൊരു ബുക്കാണ്. അപ്പം ഇതിൽ നമുക്ക് ആൾക്കാരില്ലല്ലോ, അപ്പോൾ ഇതൊരു തിങ്ങാണ്. അപ്പോൾ വേറെന്നുള്ള ക്വസ്റ്റ്യൻ നമുക്ക് നേരത്തെ യൂസ് ചെയ്ത് ചോദിക്കാൻ പറ്റില്ല, പകരം വസ് ആണ് ചോദിക്കേണ്ടത്. Was ist das? Das ist ein Buch. അപ്പം അതെന്താണ്, ഒരു ബുക്കല്ലേ? അപ്പം ഐൻ ബുഹ് ആണ്, ബുഹ് ആണ് ഇവിടെ നോമിനാറ്റീവ് കേസിലുള്ളത്. Das Auto ist neu. ആ കാറ് പുതിയതാണ്. ഓക്കെ, was ist neu, എന്താണ് പുതിയത്? Das Auto. അപ്പം നോമിനാറ്റീവ് കേസ് വീണ്ടും ദസ് ഔട്ടോ. അടുത്തത്, അപ്പോൾ ഇത്ര നേരം നമ്മൾ കണ്ടതെല്ലാം ഡെഫിനറ്റ്, ഓക്കെ ഇവിടെയല്ല, പക്ഷേ ഇതെല്ലാം ഡെഫിനറ്റ് ആർട്ടിക്കിൾസ് ആയിരുന്നു കേട്ടോ. ഇനി നോക്കൂ, ഐൻ വെച്ച് വരുന്നത് എല്ലാം ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് ആയിരിക്കും. ഓക്കെ, അപ്പം ഐൻ ഹുണ്ട് ബെൽറ്റ്, ഒരു പട്ടി കുരയ്ക്കുന്നു. വസ് ബെൽറ്റ്, എന്താണ് കുരയ്ക്കുന്നത്? ഐൻ ഹുണ്ട് ഒരു പട്ടിയാണ്. അപ്പം ഐൻ ഹുണ്ടാണ് ഇവിടെ നോമിനാറ്റീവ് കേസിൽ വരുന്നത്. Ein Apfel liegt auf dem Tisch, ഒരു ആപ്പിള് ടേബിളിൽ കിടക്കുന്നു. ഓക്കെ, ഇനി was liegt auf dem Tisch, എന്താണ് കിടക്കുന്നത്? അല്ലെങ്കിൽ വസ് ലീക്ഡ് എന്നുള്ള ക്വസ്റ്റിന് ഉത്തരം ഐൻ ആപ്ഫൽ, ഒരു ആപ്പിളാണ്. അപ്പോൾ ആപ്ഫലാണ് ഇവിടെ നോമിനാറ്റീവ് കേസ്. ഇപ്പോൾ ഈ സെൻറ്റൻസ് കുറച്ചുകൂടെ ഒന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഓഫ് ഡെം ടിഷ് എന്ന് കണ്ടു. ടിഷിൻ്റെ ആർട്ടിക്കിൾ ഡെയർ ടിഷ് എന്നാണ്. ഇതെന്തുകൊണ്ടാണ് ഡെം ടിഷായേ? ഇതൊക്കെ നമ്മൾ ഗോയിങ് ഫോർവേഡ് കൂടുതൽ ആർട്ടിക്കിൾസും പ്രപ്പോസിഷനും എല്ലാം പഠിക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പം നോമിനാറ്റീവ് കേസ് ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അഥവാ മനസ്സിലായിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് കോമൻറ്റ് സെക്ഷനിൽ പറയണം, ഞാൻ കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കാം. Thanks for watching. Choose.